Alin Jose പെരേരയുടെ ഗേൾ ഫ്രണ്ടിനെ കാണാനാണ് ഇവിടെ നമ്മുടെ തൃശ്ശൂർക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ആ
എന്നെ ഇഷ്ടായോ?
ഇഷ്ടായി.
ഈ കല്യാണം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു.
കുട്ടി ഇഷ്ടാവാൻ കാരണം അടിപൊളിയാണ്.
ഗ്ലാമറാണ്.
ഇന്നല്ലോ ഇന്നിപ്പോ റീസെന്റ് ആയിട്ട് വന്നാണ് പ്രപ്പോസൽ.
ഓ ഏകദേശം ഒരു പത്ത് മുപ്പതെണ്ണം വന്നിട്ടുണ്ടാകും.
ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ മാസം റിലേഷൻഷിപ്പ് ആവണവരുടെ വീട്ടിൽ വന്നും താമസിക്കും, പിന്നെ അവരുടെ ഡ്രസ്സ് കഴുകി കൊടുക്കും, പാത്രം കഴുകി കൊടുക്കും, അങ്ങനെ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ അതങ്ങനെയല്ല നമ്മള്.
കണ്ടോടുകൂടി കുട്ടി ഫ്ലാറ്റ്
ആ ആ
ചായ ഉണ്ടാക്കാറിയാം, ചൂടുവെള്ളം ഉണ്ടാക്കാറിയാം.
ചായ ഉണ്ട്, പിന്നെ ചൂടുവെള്ളം. ആ ആ അതൊക്കെ മതി.
ആ മതിയല്ലോ, അതന്നെ മതിയല്ലോ, ബാക്കി എനിക്കറിയാലോ.
ഇതിന് ബാക്കി എനിക്കറിയാം. ഓ സെറ്റ്, അന്റെ ഭാഗ്യം മോളെ.
എന്നെ നല്ലപോലെ നോക്കുവോ?
നോക്കുവോ
ആ ആ നോക്കി. ഓമൽ ചിരിയു
സ്റ്റെപ്പ്?
ആ സ്റ്റെപ്പ്. ആ
ചെമ്പകപ്പു വീതണല്ല കയ്യൻ പെണ്ണ് താന തനന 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 താന.
ഓ ഓ
മണവാളൻ.
ഞാനൊരു വ്ളോഗ് എടുക്കുന്നുണ്ട്. സംഭവം കണ്ടത് നിങ്ങടെ അല്ലല്ല, നമ്മളെന്ത് ചെയ്ത് ഇവള് നമ്മളിപ്പോ ഫുൾ ഡെയിലി വ്ളോഗ് ചെയ്യണത്.
പ്രാങ്കാണ് പ്രാങ്കാണ്.
ഞാൻ അത് എക്സ്ക്ലൂസീവ് ആയിട്ട് ഞാൻ ഇടാന്ന് വിചാരിച്ചു.
ആ
ഏ സാധാരണ എല്ലാവരും മീഡിയക്കാരല്ലേ ഇടാറ്, ഏത് റിലേഷൻഷിപ്പ് സെറ്റ് ആയാലേ.
ആ ആ
ഇതിപ്പോ ഇപ്പൊ ആറാട്ടെണ്ണൻ്റെ ഒക്കെ സെറ്റ് ആയത് ആദ്യം മീഡിയക്കാരല്ലേ വന്നത്.
ഏ
ആറാട്ടെണ്ണ എന്താ സെറ്റ് ആയതൊക്കെ ഇതിപ്പോ നിങ്ങള് സെറ്റ് ആയാല് ഏത് ആദ്യം എൻ്റെ ചാനലിൽ വരട്ടെ, Alin jose perera സെറ്റ് ആയത് ആദ്യം നമ്മുടെ ചാനലിൽ വരട്ടെ എന്ന് വിചാരിച്ചു.
ആ
ഏഹ് അപ്പൊ എന്ത് തോന്നുന്നു?
ഏ
അനക്ക് പറയാനുള്ളത് പറഞ്ഞു സംസാരം, എനിക്ക് സംസാരിക്കാം. അന്ന് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ കാണിക്കുന്നു.
ഇതാണ് ആള്.
ഓർമ്മയുണ്ടോ അന്ന് വീഡിയോ കോൾ ചെയ്ത്?
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അങ്ങനെ എന്നാ സംസാരിക്കണ ഞാനായിട്ട് ഇനി ഇതാക്കണില്ല. ഞാൻ മാറിക്കണോ? ഞാൻ മാറിക്കണോ?
ഏ
ഞാൻ മാറിക്കണോ?
ഏ വേണ്ട.
അപ്പൊ എനിക്ക് എന്ത് ഇത്ര ഇഷ്ടാവാൻ കാരണം? എനിക്ക് പറയാൻ എനിക്ക് ഇഷ്ടാവാൻ നേരിട്ട് പറയണമെന്നുണ്ടല്ലോ കൂടെ വന്നത്.
ഇഷ്ടമാനാ, ഡാൻസ് ഇഷ്ടമാണ്,
ആ
ആ
പാട്ട് ഇഷ്ടമാണ്.
ഏ
എനിക്ക് ഇങ്ങനെ ഞാൻ ഇതുവരെ നോക്കിയ അഫയറിലൊന്നും എനിക്കിങ്ങനെ പാട്ടൊന്നും ആരും പാടി തന്നിട്ടില്ല.
ആണല്ലേ.
എനിക്ക് പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ അപ്പൊ Alin jose പെരേരയുടെ ഗേൾ ഫ്രണ്ടിനെ കാണാനാണ് Alin jose perera ഇവിടെ നമ്മുടെ തൃശ്ശൂർക്ക് വന്നിട്ടുള്ളത്.
ആ
നമ്മളിപ്പോ റൗണ്ടിലാണല്ലേ നിക്കണത്.
ആ അതെ.
ഓക്കെ, ഇപ്പൊ കുട്ടീനെ ഇഷ്ടായോ?
ഏ ആ അതെ,
കുട്ടീനെ ഇഷ്ടായോ? ഇഷ്ടായി. കുട്ടീനെ ഇഷ്ടായി എന്നാണ് പറയണത്. കുട്ടീനെ ഇഷ്ടാവാൻ കാരണം
ഗ്ലാമറാണ്.
അടിപൊളിയാണ്. മുല്ല ഗ്ലാമർ മുല്ലയുടെ. ഇപ്പൊ ഒരുപാട്, ഇപ്പൊ ഞാൻ അറിഞ്ഞിടത്തോളം ഒരുപാട് എന്നോട് പറഞ്ഞത് ഒരുപാട് പ്രപ്പോസൽ വരുന്നുണ്ടല്ലേ?
ആ ഹാ ഹാ
ഒരുപാട് പ്രപ്പോസൽ ഏകദേശം ഇപ്പൊ ഇന്ന് ഇന്നല്ലോ ഇന്നിപ്പോ റീസെന്റ് ആയിട്ട് വന്നാണ് പ്രപ്പോസൽ.
ഓ പ്രപ്പോസ് എന്ന് പറഞ്ഞാൽ കുറേ ഒരുപാട് ച- ചതിക്കുഴികളുണ്ടല്ലോ, ക- കാണുന്നില്ലല്ലോ.
അതല്ലേ? ഇപ്പൊ കാണുന്നില്ലേ? ഓക്കെ, ഏകദേശം എത്ര പ്രപ്പോസൽ വന്നിട്ടുണ്ടാവും?
ഏകദേശം ഒരു പത്ത് മുപ്പതെണ്ണം വന്നിട്ടുണ്ടാകും.
പത്ത് മുപ്പത് പ്രപ്പോസൽ വന്നിട്ടുണ്ടല്ലേ?
ഇനിയിപ്പോ ഒരുപാട് മറ്റേ ബ്രോക്കർ വഴിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതല്ലേ?
ഉം.
ഓക്കെ. പക്ഷെ ആ ഒരുപാട് പ്രപ്പോസൽസ് വന്നിട്ട് ഇഷ്ടാവാണ്ട് നമ്മള് Alin jose പെരേരക്ക് ഇഷ്ടായത് മുല്ലനെയാണ്. അപ്പൊ ആ അടിപൊളി ഗ്ലാമർ ആണ്. ഞാൻ എനിക്ക് എന്താ പറയാനുള്ളത്?
എന്നെ ഇഷ്ടായോ?
ആ ഇഷ്ടായിന്ന്.
ഉം, ഇഷ്ടായി.
ഏ അപ്പൊ നമ്മൾ ഇത് ഈ കല്യാണം നമ്മള് ഫിക്സ് ചെയ്തിരിക്കുന്നു. രണ്ടാൾക്കും പരസ്പരം
ഞാൻ എന്റെ അമ്മേനെ വിളിച്ച് പറയട്ടെ.
ആ പറയ്.
ഓക്കെ. അപ്പൊ ഇത് ഗൈസ്, അപ്പൊ നമ്മുടെ ഫാമിലി വരെ എത്തിയ കുട്ടിയെ Alin jose പെരേരയുടെ girl friend അവളുടെ അമ്മക്ക് വിളിച്ച് പറയാൻ പോവാണ്. വിളിച്ച് കാണിച്ചു കൊടുക്കാനാണോ?
ഉം.
അതെ.
അത് കഴിഞ്ഞ് പെരേരയുടെ അമ്മേനെ വിളിച്ച് സംസാരിക്കും.
ഏ
പെരേരയുടെ അമ്മേനെ സംസാ വിളിച്ച് സംസാരിക്കോ?
ആ
ആ
ഞാൻ വിളിച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കണേ.
നമ്മ വീഡിയോ കോൾ എടുക്കൂല, ഓഡിയോ കോൾ എടുക്കും.
ഓടിക്കോളൂ അല്ലേ?
ആ
അതല്ല, അപ്പൊ അമ്മക്ക് കാണണമെങ്കിലോ?
എന്നെ ഇഷ്ടപ്പെടണ്ടേ?
അമ്മ അങ്ങനെ വീഡിയോ കോൾ എടുക്കും, വീഡിയോ കോൾ എടുക്കൂലല്ലോ.
ആ അതല്ലേ അതല്ലേ.
വീഡിയോ കോളിലെ സിസ്റ്റം അറിയില്ല.
ഓക്കെ. അപ്പൊ അമ്മനെ വിളിച്ചിട്ട് കോള് കണക്ട് ആവണില്ല. ഇപ്പൊ ഫാമിലി വരെ എത്തിയ സ്ഥിതിക്ക് ഇപ്പൊ റിലേഷൻഷിപ്പ് സെറ്റ് ആയപ്പോ എന്താണ് ഒരു അഭിപ്രായം, എന്താണ് തോന്നുന്നത്?
ആ സെറ്റായപ്പോൾ നടക്കും നടക്കും നടന്ന നല്ലത്.
നടന്നാ നല്ലത്.
ആ
എന്തേലും ആളോട് പറയണ്ട. നിങ്ങളെന്തിങ്ങനെ അഭിരുചി കുറച്ച് ചേർന്ന് നിക്ക്. ഓ ഞാനുള്ളോണ്ടാ ഇനി ഞാനൊരു പ്രൈവസി കൊടുത്തില്ല എന്ന് വേണ്ട, ഞാനിത് മാറി നോക്കാം.
ഏയ് ഇല്ല ഇല്ല, കുഴപ്പമില്ല.
നിങ്ങൾ അവരായി അവരെ പാടായി.
എത്ര വയസ്സായി?
ഇരുപത്തിനാല്
ഇരുപത്തിനാലാണ്. അല്ല, ഞാൻ ഏതോ ഇതില് കേട്ടല്ലോ ഇരുപത്തിമൂന്ന് എങ്ങാണ്ടെന്ന് പറഞ്ഞു.
ഇരുപത്തിമൂന്ന് കഴിഞ്ഞ കഴിഞ്ഞ മറ്റേ ഫെബ്രുവരി മാർച്ചിൽ ഇരുപത്തിനാല്.
ആണോ? എന്താ ചെയ്യണ ഇപ്പൊ?
ഏ
എന്താ ചെയ്യണ ഇപ്പൊ?
അഭിനയം, acting, programme, T V programme കാര്യങ്ങൾ.
ആ, സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെ കേട്ടു.
ആ ചെറിയ ചെറിയ വേഷങ്ങൾ.
ആണോ? എത്ര സിനിമയിൽ അഭിനയിച്ചു?
സിനിമ മൂന്നാലെണ്ണം ചെയ്തായിരുന്നു.
ആണോ? ദാ.
ഞാൻ കേൾക്കാൻ വരണല്ലേട്ടാ.
വാ വാ.
ഏ ഞാൻ ഇങ്ങനെ സംസാരം കേൾക്കാൻ വരണല്ല സത്യമായിട്ട്. ഞാൻ അങ്ങനെ പോവായിരുന്നു അങ്ങണ്ട്. അങ്ങനെ Alin jose perera romantic ആണോ?
ആ അതെ.
ഏഹ് ഇവള് എന്നോട് ചോദിച്ച ചോദ്യം ഇതൊക്കെ എന്നോട് ചോദിച്ച ചോദ്യാട്ടാ.
ആ നമ്മള് നമ്മളോട് സംസാരിച്ചു തുടങ്ങിയ റൊമാൻറ്റിക് ആവും.
റൊമാൻറ്റിക് ആണോ ഇതൊക്കെ എന്നോട് ചോദിച്ച. റൊമാൻറ്റിക് ആവില്ല, റൊമാൻറ്റിക് ഇങ്ങാണ്. ഇപ്പൊ ഇവള് റൊമാൻറ്റിക് ആണോ അല്ല എന്നുള്ളൊരു ടോക്കാണ് ഇങ്ങനെ മീഡിയക്കാരല്ലേ കാണുന്നുള്ളൂ.
ആണോ?
അപ്പൊ ഒരു റൊമാൻറ്റിക് ആയാലും അവൾക്ക് എന്ത് ഇത് അവൾക്ക് ഭയങ്കര റൊമാൻറ്റിക് ബോയ് ഫ്രണ്ടിനാണ് ഇഷ്ടം.
ആണല്ലേ.
പാട്ട് പാടുന്ന, ഡാൻസ് കളിക്കുന്ന.
ആ കളിക്കുന്ന. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെടാൻ കാരണം എന്താ അറിയോ?
ഉം.
ഈ ഒരു വീട് എന്ത് കണ്ടു പറഞ്ഞല്ലോ,
ആ, എന്താ പണിയെടുക്കും, എന്നെ എന്നെ സഹായിക്കും എന്നൊക്കെ പറഞ്ഞു.
എനിക്ക് കാണിച്ചെന്നു ഏതൊരു റീൽസിൽ ഏതോ ഈ മാസം Alin jose perera ഒരു ഒരു
ആ
ഓഫർ.
ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മാസം റിലേഷൻഷിപ്പ് ആവണവരുടെ വീട്ടിൽ വന്നും താമസിക്കും, പിന്നെ അവരുടെ ഡ്രസ്സ് കഴുകി കൊടുക്കും, പാത്രം കഴുകി കൊടുക്കും, അങ്ങനെ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ അതങ്ങനെയല്ല, അത് മറ്റേ മുഴുവനായിട്ട് ചെയ്യുന്നല്ല, ഹെൽപ്പ് ഉണ്ടാവുമെന്ന് പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം.
ഏഹ് ഹെൽപ്പ് ഉണ്ടാവില്ലേ? അപ്പൊ ആ ഇവള് വീട്ടിലൊന്നും ചെയ്യാറ്.
ഞാൻ വീട്ടിലൊന്നും ചെയ്യാറില്ല പൊതുവെ.
അത് കണ്ടപ്പോ അതിലാ പിന്നെ ഉറപ്പിച്ചില്ല.
ആ
ഒരു ക്രഷ് ഉണ്ടായിരുന്നു അവൾക്ക്.
ആ ആ
ഈ വീഡിയോ കണ്ടോടുകൂടി കുട്ടി ഫ്ലാറ്റ്.
ആ നമുക്ക് എന്തായാലും അത്യാവശ്യം പണിയും കാര്യങ്ങളൊക്കെ അറിയാം, കാര്യങ്ങളും
ആ അപ്പൊ
എനിക്കൊന്നും അറിയില്ല.
വീട്ടുപണിയൊക്കെ.
വിളിക്കാൻ ഒന്നും അറിയില്ല. ആ ആ വീ മാഗി ഉണ്ടാക്കറിയാ,
എനിക്ക് അറിയണത് മാഗി ഉണ്ടാക്കാൻ അറിയാം, ചായ ഉണ്ടാക്കാൻ അറിയാം,
ആ ആ
ചായ ഉണ്ടാ, പിന്നെ ചൂടുവെള്ളം.
ചൂടുവെള്ളം ഉണ്ടാക്കാൻ അറിയാം.
ആ ആ അതൊക്കെ മതി.
ആ അത് മതിയല്ലോ, അതന്നെ മതിയല്ലോ, ബാക്കി എനിക്കറിയാമല്ലോ.
ഇത് ഭാഗ്യം എനിക്കറിയാം. ഓ സെറ്റ്, അന്റെ ഭാഗ്യം മോളെ, അന്റെ ഭാഗ്യം എന്ന് പറയാലോ.
ഹലോ അമ്മ, വേഗം വീഡിയോ കൊള്ളുവാ. ആ ഇപ്പൊ വേഗം വാ, നമ്മുടെ മുല്ലക്ക് റിലേഷൻഷിപ്പ് സെറ്റ് ആയിട്ടുണ്ട്. ചെക്കനെ കാണിച്ചു തരാ, ചെക്കനെ കാണിച്ചു തരാ. അതാ ചെക്കനൊക്കെ കാണിച്ചു തരാ. ആരാന്നൊക്കെ ഇപ്പൊ വീഡിയോ കോൾ ചെയ്യുമ്പോ അറിയാ. ഇഷ്ടായില്ലെന്ന് പറയ്. ഓക്കെ, വേണ്ട അമ്മേട്ടാ.
ഹലോ,
ഹലോ.
ഞാൻ ഏതാ ചെക്കനെ പറഞ്ഞെന്നറിയോ?
ആ
ഞാൻ കൊറേ ദിവസമായില്ലേ പറയലൊടങ്ങിയിട്ട്.
ആ ആ പറയണ്ട്.
ആ ഇതാ
എന്നാ ഫോൺ പിടിക്ക്.
ആ ഹായ്.
ഹായ്, Alin Jose ആണ്.
ഏ
Alin Jose പെരേരയാണ്. ഹായ്.
അറിയോ ആളറിയോ നമുക്ക്?
പിന്നെ അറിയാണ്ടോ?
ഏ
എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നുണ്ട്.
അതല്ലേ.
ആണല്ലേ?
ആ
ഓക്കെ, ഇപ്പൊ അവര് തമ്മിൽ ഇഷ്ടത്തിലാന്നാ പറയണത്.
ആ, കുട്ടി എന്നെ ഇഷ്ടമെന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ അമ്മക്ക് എന്താ അഭിപ്രായം
എന്താ?
ചെക്കനെ കുറിച്ച്?
അഭിപ്രായം കുഴപ്പമില്ല, ഓളെ ഇഷ്ടല്ലേ.
അതല്ലേ. Okay okay okay.
ആ
നമ്മക്ക് എന്തേലും ചോദിക്കാണ്ട?
ആ ഞാനൊന്നും അറിയില്ലല്ലോ.
ആ നീ ജോലിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തേലും?
ആ ഞാൻ ജോലിനെ പറ്റി എന്താ ജോലി എന്താ?
ആ എന്തേലും ജോലി എന്താ ചോദിക്കുന്നുണ്ട്?
ജോലി ആക്ടിങ് ആണ് ഇപ്പൊ ചെയ്യുന്നത്. പിന്നെ ആ, കച്ചവടം ഇടുന്നുണ്ട് ആ, ജൂൺ ജൂലൈയിൽ.
ആ ആക്ടിങ് ആണ് ഇപ്പൊ മെയിൻ ആയിട്ടുള്ളത്. പിന്നെ ഇനി കച്ചവടം ഉണ്ട് തന്നെ, ടി വി പ്രോഗ്രാംസ്.
T V T V T V പ്രോഗ്രാമൊക്കെ ചെയ്ത്. ഉം.
വലിയ സൂപ്പർ സ്റ്റാർ ആണ് കേരളത്തിലെ. ഇതിലും വലിയ ബന്ധം എന്റെ അഭിപ്രായത്തിൽ ഇതിലും വലിയ ബന്ധം കിട്ടാനില്ല. കാണാറില്ലേ? ആ കാണാറില്ല.
ആ ആ ആ ആ ആ ആ ആ ആ
രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ആള് രക്ഷപ്പെട്ടു. അമ്മ കാണാറുണ്ട്. അമ്മ ഫാനാണോ?
അമ്മ ആദ്യം ഫാനല്ലാട്ടോ.
ഫാനാണ്. ഓ സെറ്റ്. ഇതിലും പറഞ്ഞ എന്ത് ഭാഗ്യം കിട്ടാള്.
ആ അതന്നെ അതന്നെ അതന്നെ.
അമ്മായിമ്മ വരെ ഫാന്. ഇവിടെ ഫുള്ള് ആൾക്കാരൊക്കെ വന്ന് പുതിയ സെൽഫി എടുക്കായിരുന്നു ഇവിടെ ഞങ്ങൾ നടന്നു വരുമ്പൊക്കെ.
അതെ
അപ്പടി ഫാൻസ് അവിടെ.
അതെ, നിങ്ങളിപ്പോ എവിടെ നിങ്ങളിപ്പോ എവിടെയാണുള്ളത്?
ഇപ്പൊ നമ്മള് തൃശ്ശൂരുണ്ട്, തൃശ്ശൂരുണ്ട്.
അതല്ലേ.
ആ അങ്ങനെ. അപ്പൊ ഞങ്ങൾ ഇനി ബാക്കി കാര്യങ്ങൾ സംസാരിക്കട്ടെ.
ഓ ആയിക്കോട്ടെ, ശരി.
ശരി. ഓ അമ്മായിമ്മ ഒരു ഫാനായി.
ആ
ഇതിലും ഭാഗ്യം വേറെ കിട്ടാനില്ല കേട്ടാ. Alin jose പെരേരക്ക് ഇതിലും ഭാഗ്യം വലിയ കിട്ടാനില്ല എന്ന് ഞാൻ തീർത്ത് ഞാൻ പറയും.
ആണല്ലേ?
ആ അപ്പൊ ജോലി ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ
ഇപ്പൊ അല്ല ഇപ്പൊ ഒരു കല്യാണം ആകുമ്പോ ചോദിക്കല്ലോ.
ആ
എത്ര സാലറി ഒക്കെ ഉണ്ടോ?
ആ
ആ എന്തുണ്ടാവും ഇപ്പൊ അവള് വരെ ചോദിക്കാം, അവൾക്ക് വരെ ചോദിക്കാനുള്ളോ സാലറി എന്തുണ്ടാവുന്നു?
മുപ്പത്തയ്യായിരം മാസം.
ഏ മാസം മുപ്പതിനായിരം.
മാസം മുപ്പത്തയ്യായിരം. ഉം.
എന്നെ നല്ലപോലെ നോക്കുവോ?
നോക്കുവോ?
ആ ആ നോക്ക്.
നോക്കും, പൊന്നു പോലെ നോക്കുന്ന പറയണത്.
ക്യാമറക്കുല്ലല്ലേ പറയണം.
ആ അതാ തെളിവാണിതാ, ക്യാമറക്ക് മുന്നിലാണ് പറയണതാ. നോക്കിയില്ലെങ്കി ജയിലിൽ പോവും.
നോക്കിയില്ലെങ്കിൽ ജയിലിൽ പോവില്ലേ?
ആ ഇപ്പൊ നിയമൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്.
ആ ശരി.
ആ അങ്ങനെ ഒന്നും തളർത്തി കളയാന്ന് വിചാരിക്കണ്ട മക്കളെ, എല്ലാ നിയമം പഠിച്ചു വെച്ചിട്ടാണ് ഇരിക്കണത്. ഓ അപ്പൊ ഞാൻ ഇനി എന്ത് ചെയ്ത് ഇപ്പൊ റിലേഷൻഷിപ്പ് സെറ്റ് ആയി കാണിച്ചു ഒരു കപ്പിൾ ഫോട്ടോ എടുത്തരാം നിങ്ങൾക്ക്.
ഫോട്ടോ എടുക്കാം.
ആ
ഒന്ന് റൊമാൻറ്റിക് ആയിട്ട് നിക്ക്. Alin jose perera romantic അല്ലേ? ആ ഓക്കെ, ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
ഇതാ ഫോട്ടോ ഇതാ നോക്കിയേ,
ആ കൊള്ളാം.
എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ?
ആ ആ
ഞാൻ അമ്മയോട് പറയണ്ട, Alin jose പെരേര അമ്മയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനാ. ഇനി കാണാ വീട്ടിക്ക് വന്നാ കാണാൻ പറ്റുമോ?
ആ വിളിക്കും.
ഏ മുല്ലക്ക് ആ കാണാൻ പറ്റും.
ആൾ മുല്ലക്ക് വീട്ടിക്ക് അമ്മനെ Alin jose കാണാൻ പറ്റൂലേ?
ആ
അമ്മേനെ വീഡിയോ കോൾ വീഡിയോ കോൾ വിളിച്ചെടുക്കില്ല.
വീഡിയോ കോള് ചെയ്യാൻ പറ്റില്ല എന്ന് പറയണത്.
വീഡിയോ കോൾ അമ്മ ചെറിയ ഫോണാണ് ഉപയോഗിക്കുന്നത്, വാട്സാപ്പ്.
ശരിയാ, ചെറിയ ഫോണാ. ഞങ്ങള് നേരിട്ട് കാണാൻ അങ്ങോട്ട് വരും.
ആ
ഒരു വിരുന്ന് സൽക്കാരം ഒരുക്കൂലേ?
ആ ഉറപ്പ്.
ഉറപ്പല്ലേ? നമുക്ക് അടുത്ത ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ അങ്ങോട്ട് വരും.
ആ സ്വാഗതം.
ഓക്കെ, അപ്പൊ സ്വാഗതം.
ആ
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത് ഞാൻ അങ്ങോട്ട് വരാം കൊച്ചിയിലേക്ക്, വീട്ടിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് വരും.
ആ ആണല്ലേ
ഇത് നമ്മുടെ നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ കുട്ടി, അങ്ങനെ തേക്കണ കുട്ടിയല്ല.
ആണല്ലേ. ആ ആ
ആ ഭയങ്കര എന്റെ ബുക്ക് നന്നായി ആയിരുന്നു കുട്ടിയാ.
എനിക്കൊരു പാട്ട് പാടിത്തരുമോ?
ആ ഒരു ആഗ്രഹം ചോദിച്ചാ നടത്തിയോ.
ഡാൻസ് ചെയ്താലോ?
ഡാൻസ്
പാട്ട് പാടി ചോദിച്ചപ്പോ ഡാൻസ് തരാ. ഇതാണ് റൊമാൻറ്റിക്. നമ്മുടെ മറ്റേ ഇതില് ഇല്ലേ, എന്താണ് ഒരു സിനിമ അല്ലേ, ഏതാണ് മോയലിനെ പിടിച്ചോണ്ടിരുന്നത്?
ഏതാ?
തുമ്പിനെ പിടിക്കാൻ പറയുമ്പോ പാണ്ടിപ്പടയില് തുമ്പിനെ പിടിക്കാൻ വരുമ്പോ തുമ്പിന് കിട്ടില്ല, എന്ത് മോയലിന് കിട്ടി.
ആ
അതുപോലെയാണ് പാട്ട് പാടാൻ പറഞ്ഞപ്പോ പാട്ടല്ല ഡാൻസ് കളിച്ചു തരാന്ന്.
ഡാൻസ് കളി
എന്നാ പാട്ട് പാടി ഡാൻസ് ആയാ പൊളിക്കും.
ഒരുമിച്ച് കളി ഡാൻസ് ചെയ്യോ?
ഒരുമിച്ചാ കളിക്കാം.
അന്ന് ഒരുമിച്ച് ഡാൻസ് കളിക്ക് കളിക്ക് വേണ്ട, അവള് റെഡി ആവും. നിങ്ങൾക്ക് പിന്നെ സുഖമായി ഒരുമിച്ച് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഒരുമിച്ച് ജീവിക്കാൻ സുഖമായിട്ട്.
ആ ആ ആ സെറ്റ്.
ഓ സെറ്റ്. എന്നാ നിങ്ങൾ ഒരു കപ്പിൾ ഡാൻസ് ആയിക്കോട്ടെ.
ആ
ഓക്കെ,
ആ ഓക്കെ ആ ഓക്കെ.
ഇതും പിടിച്ചോണേ.
പാട്ട് നീ
പാട്ടോ
പാട്ട് ആ അത് അത്
ഫോണില് പാട്ട് വെക്ക്.
ഫോണിൽ പാട്ട് വെക്കണോ?
അത് മതി അത് മതി.
അല്ല പാട്ട് പാടി ഒന്ന് നന്നാവുക, അപ്പോൾ ആ റൊമാൻറ്റിക്
ആണോ?
പാടിക്കളിച്ചു
വരുള്ളൂ. എന്നാ ഞാൻ പാടി തരണോ?
പാടിക്കളി
ഏ വേണ്ടല്ലേ?
പാട്ട് വേണ്ട.
അല്ലെങ്കിൽ ഒരു രണ്ട് സ്റ്റെപ്പ് നമുക്ക് പാട്ട് ഇവിടെ കേൾക്കൂല. അതാ ആ ഇവിടെ പറ്റി പാട്ട് പാടിട്ടപ്പോ ഒരു ഡാൻസ് സ്റ്റെപ്പ് ഇടും റൊമാൻറ്റിക്
ഇവളെ പറ്റി പാടിയാ മതിയോ?
ആദ്യം ആദ്യം എനിക്ക് പാട്ട് കേട്ടിട്ട് ഡാൻസ് ചെയ്യും.
ആയിട്ട്. അന്നാ പാട്ട് കേട്ടിട്ട് ഡാൻസ്.
ആരെ പറ്റി? മുല്ല മുല്ല നീ ഒന്നാം നമ്പർ, ഏ കനവിലും നിറവിലും നീ ഒന്നാം നമ്പർ, ഏ ഒരു ശരിയല്ല ഇരു ശരിയല്ല മുഖഭംഗിയാണേലും മൊത്തത്തിലെ മുല്ല ഒന്നാം നമ്പർ.
ഓ മുല്ലനെ കുറിച്ച് സ്പോട്ടില് പാട്ടുണ്ടാക്കി സന്തോഷായോ? ഓ മുല്ലയുടെ മുഖം തെളിഞ്ഞു.
സന്തോഷായി സന്തോഷായി.
വരുമ്പോ ഇത്ര സന്തോഷം ഉണ്ടായിരുന്നില്ല.
ക്യൂട്ട്നെസ്.
എന്താ കുട്ടി ഇനി ഉറക്കണ്ടാവില്ല.
ആണല്ലേ. ആ
അല്ലെങ്കിൽ ഇനി അല്ല മറ്റു ആരാധികമാരൊക്കെ ഇനി എന്ത് ചെയ്യാൻ അറിയില്ല.
ഇന്നത്തെ എന്റെ ഉറക്കം പോയേ.
സെറ്റ് ടൈം ആരാധിക ഒരു ഇടി ഉണ്ടാവില്ലേ ആ സമയം ഉണ്ടാവും.
ഓരോരുത്തർക്കും ഒരു സമയം ഉണ്ടാവല്ലോ,
അപ്പൊ എല്ലാരും സെറ്റ് ആവില്ലേ?
സെറ്റാവും.
അല്ല പിന്നെ സെറ്റ്. അപ്പൊ ഇനി ഡാൻസ് ഒരു കപ്പിൾ ഡാൻസ് അതല്ലേ
എനിക്ക് നല്ല പൊസസീവ് ഒക്കെ ഉണ്ട് കേട്ടാ.
എന്തോ
സംസാരിച്ച എന്റെ കാര്യങ്ങൾ സംസാരിച്ചോ.
എനിക്ക് നല്ല പൊസസീവ് ഒക്കെയാണ്. ഇങ്ങനെ പെമ്പിള്ളാരൊന്നും അടുത്തൊന്ന് ഫോട്ടോ എടുക്കണമെന്ന് എനിക്ക് ഇഷ്ടമല്ല.
ആ അതൊക്കെ കൺട്രോൾ ചെയ്യാം.
എന്നോടൊന്നും പറയാനില്ല, എന്നോടൊന്നും പറയാനില്ല.
ഏ സുഖല്ലേ?
ഉം സുഖം.
ആ
അപ്പൊ അടുത്തത് ഇനി ഇതാ നേരത്തെ പറഞ്ഞ റൊമാൻറ്റിക് ആയിട്ട് ഇനി ഡാൻസ് ആണ്, കപ്പിൾ ഡാൻസ് ഒരുമിച്ച് കളിക്കണം എന്നാണ് പറയണത്. അപ്പൊ എന്നാ ഇനി ഡാൻസ് ആവട്ടെ, ഞാൻ സപ്പോർട്ട്.
പാട്ട് പാട്ട് വെക്കുമോ?
ഇവിടെ ഇത്ര പബ്ലിക് നോയ്സിലാണ് പാട്ട് കേൾക്കില്ല. ഞാൻ സപ്പോർട്ട് ചെയ്യാ, ഞാൻ ഞാൻ സപ്പോർട്ട് ചെയ്യാ.
നീ കളിക്കട്ടാ കമ്പനി. വേണ്ട കളിക്കുന്നു.
അന്ന് ഞാനും കളിക്കാം.
മൂന്നാക്കം കളിക്കാം.
ചേട്ടനിപ്പുറത്തോ?
അതല്ലേ
ഓമൽ ചിരിയു
സ്റ്റെപ്പ് ഇട്.
ആ സ്റ്റെപ്പ്. ആ
ചെമ്പകപ്പു വീതളല്ല കാണാനിവളോ അമ്പിളി കൊഞ്ചവളല്ല, കണ്ണുകൾ കാണും നീലക്കുയലല്ല, കെട്ടെടുത്ത കാർക്കൂന്തൽ മുത്തോളമേയില്ല, പിന്നെ എന്താണെന്താണ് തമ്മിലാദ്യം ചെന്നപ്പോൾ എന്റെ ഉള്ളിനുള്ളിൽ നീ എൻ പെൺ, നീ എൻ പെണ്ണ്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
താന തനന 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 താന കാണാനിവളോ അമ്പിളി കൊഞ്ചവളല്ല, കണ്ട മുതലേ അമ്പിളി കുഞ്ഞിലെ കുഞ്ഞിനെ മാനം നനനേ അലലേ തൻ തോട്ടം ഇനിയാണെന്നേനം ഇവന്റെ പെണ്ണൊരുത്തി നീ മുല്ല മുല്ല ഇവന്റെ പെണ്ണൊരുത്തി.
ഓ മുല്ല, ഓ മുല്ലയുടെ പാട്ടൊക്കെ ലിറിക്സിൽ വരുന്നുണ്ട്.
അയ്യോ,
മുല്ലേ കൺഗ്രാചുലേഷൻ, നീ വളരെ ലക്കിയാണ്. ഇത്രയും ഭാഗ്യം ഏത് വേറെ കിട്ടാ.
ഞാൻ ഇത്രയും നോക്കി നടന്നിട്ട് എനിക്ക് കിട്ടിയതാണ്.
അതല്ലേ ആറ്റി നോറ്റി കിട്ടിയ ഒരു ഇതാണ്. ഓ എക്സൈറ്റ്മെന്റ് നോക്കിയ. അപ്പൊ മുല്ലേ അപ്പൊ എന്തായി, സന്തോഷായില്ലേ?
സന്തോഷം.
ഹാപ്പി ആയില്ലേ? കണ്ടപ്പോ ഹാപ്പി ആയില്ലേ?
ഹാപ്പി.
Alin jose perera എന്താ പറയാറുള്ളത്?
ഓക്കെ
ഓക്കെ, അപ്പൊ ഇനി ഞങ്ങള് അങ്ങോട്ട് വരും. ഇനി അപ്പൊ നമ്മള് തകർത്ത് ആടി പാടി ഡാൻസ് കളിച്ചു.
ആ
ഇതുപോലത്തെ ഒരു കപ്പിൾസിനൊക്കെ ഇനി കേരളത്തിൽ കാണാൻ പറ്റും നിനക്ക് തോന്നണില്ല. ഓക്കെ, ഇനി ഇൻസ്റ്റയിൽ കോണ്ടാക്ട് ചെയ്യില്ലേ നിങ്ങള്? നിങ്ങളെങ്ങനെ?
എനിക്ക് ഇൻസ്റ്റയില് മെസ്സേജ് അയച്ചാൽ മതി.
ആ ഓക്കെ
ഓക്കെ ശരി, ബൈ.
ബൈ.
ബൈ.